നമസ്തേ, ഞാൻ അർജുൻ ആദർശ്, ഏഴാം ക്ലാസ് വിദ്യാർത്ഥി. Arjun's world എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലൂടെ ഓരോ സാമൂഹ്യ വിഷയത്തോടുമുള്ള എൻ്റെ സമീപനം, ചിന്തകൾ എന്നിവ നിങ്ങളോടായി പങ്കുവെക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളോടായി പങ്കിടുന്ന വിഷയം ശുഭാംശു ശുക്ല. ബഹിരാകാശ നിലയത്തിൽ ഉദിച്ചുയർന്ന ഇന്ത്യൻ നക്ഷത്രം എന്ന ഖ്യാതിയോടെ ഏതൊരു ഭാരതീയന്റെ മനസ്സിൽ അഭിമാനം നിറയ്ക്കുന്ന ഇന്നിന്റെ പ്രതീകം. യഥാർത്ഥത്തിൽ ആരാണ് ഈ മഹത്വ്യക്തിത്വം? വ്യോമയാനത്തിലും ബഹിരാകാശ പര്യവേഷണത്തിലും ശ്രദ്ധേയമായ നേട്ടങ്ങൾക്ക് പേരുകേട്ട ഇന്ത്യൻ വ്യോമസേന ഉദ്യോഗസ്ഥനും ബഹിരാകാശ യാത്രികനുമാണ് ശുഭാംശു ശുക്ല. പക്ഷേ അതിനപ്പുറം അദ്ദേഹം നമ്മൾക്ക് ഓരോരുത്തർക്കുമായി പകർന്നു നൽകിയ ഒരു ജീവിത പാഠമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ഉത്തർപ്രദേശിലെ ലക്നൌവിൽ സർക്കാർ ഉദ്യോഗസ്ഥരായ ശംഭുദയാൽ ശുക്ലയുടെയും വീട്ടമ്മയായ ആശാ ശുക്ലയുടെയും മൂന്ന് മക്കളിൽ ഇളവ ഇളയവനായി ജനനം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ കാർഗിൽ യുദ്ധത്തിലെ പ്രചോദനമായി ഉൾക്കൊണ്ട് ആർമിയിൽ ചേരണം എന്ന തന്റെ ആഗ്രഹത്തെ അതിതീവ്രമായി മനസ്സിൽ പേറി വീട്ടുകാരറിയാതെ സുഹൃത്ത് മുഖേന നാഷണൽ ഡിഫൻസ് അക്കാദമി പരീക്ഷയിൽ അപേക്ഷിക്കുകയും സഹോദരിയുടെ വിവാഹ സൽക്കാര ദിവസം മറ്റാരും അറിയാതെ പരീക്ഷ എഴുതി സൽക്കാര ചടങ്ങുകളിൽ പങ്കെടുക്കുകയും ചെയ്തു ശുഭാംശു. ഒടുവിൽ ഒടുവിൽ പരീക്ഷാഫലത്തിൽ വിജയിച്ചു എന്ന വാർത്തയറിഞ്ഞ കുടുംബത്തിന് അതൊരു അപ്രതീക്ഷിതമായ വിസ്മയമായി മാറി. അങ്ങനെ തന്റെ ആഗ്രഹത്തിന്റെ ഫലമായി സ്വന്തം പരിശ്രമത്തിലൂടെ നാഷണൽ ഡിഫൻസ് അക്കാദമിയിലും തുടർന്ന് എയർഫോഴ്സ് അക്കാദമിയിലും പരിശീലനം കൈവരിച്ചു അദ്ദേഹം. ഇന്ത്യൻ എയർഫോഴ്സിലെ പ്രശസ്തമായ വിവിധ വിമാനങ്ങളിൽ രണ്ടായിരം മണിക്കൂർ പറക്കൽ പരിചയമുള്ള പരിചയസമ്പന്നനായ ടെസ്റ്റ് പൈലറ്റായി അദ്ദേഹം മാറി. പിന്നീട് രണ്ടായിരത്തി പത്തൊമ്പതിൽ അദ്ദേഹം ബഹിരാകാശ യാത്രിക തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടുത്തുകയും തുടർന്ന് റഷ്യയിലെ യൂറി ഗഗാറിൻ കോസ്മോനട്ട് പരിശീലന കേന്ദ്രത്തിൽ പരിശീലനം നേടി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബഹിരാകാശ നിലയത്തിലേക്ക് ആക്സിയം മിഷൻ ഫോർ പൈലറ്റായി തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിനു ശേഷം നാൽപ്പത്തൊന്ന് വർഷത്തിനിടയിൽ ബഹിരാകാശത്തെത്തുന്ന ആദ്യ ഇന്ത്യക്കാരനായി ശുഭാംശു ശുക്ല മാറി. ബഹിരാ ബഹിരാകാശ നിലയത്തിലെത്തുന്ന ആദ്യ ഇന്ത്യക്കാരനും. നൂറ്റി നാൽപ്പത്തഞ്ച് കോടിയോളം വരുന്ന ഓരോ ഭാരതീയന്റെ അഭിമാനം അങ്ങ് ബഹിരാകാശത്തോളം ഉയർത്തിയ മുപ്പത്തൊമ്പത് വയസ്സുകാരനായ ശുഭാംശുവിന്റെ വിജയത്തിന് മുമ്പിൽ ചെറുപ്പനാൾ തുടങ്ങിയ അദ്ദേഹത്തിന്റെ കഠിനാധ്വാനവും സമർപ്പണവും പ്രകടമാണ്.
ആ അഭിനിവേശമാണ് അദ്ദേഹത്തെ ഇന്നത്തെ ഈ നിലയിൽ എത്തിച്ചത്. ഭാരതത്തിന്റെ ഇന്നത്തെ ഈ പുതിയ ബഹിരാകാശ നായകൻ പകർന്നു നൽകിയ ജീവിത വിജയം ഒരു പ്രചോദനമായി മനസ്സിൽ പേറാൻ നമുക്കാകണം. നമ്മുടെ രാജ്യത്തിന് ഒരു അഭിമാനമായി മാറാൻ, ആകസ്മികമായ നേട്ടങ്ങൾ കൈവരിച്ച് ചരിത്ര നാളുകളിൽ നേടാൻ നമുക്ക് നമ്മുടെ തലമുറയ്ക്കാകണം. അടുത്ത ചിന്തയുമായി വീണ്ടും കാണാം. എൻ്റെ ചിന്തകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ please like, share and subscribe my channel. Signing off, Arjun's world.